എന്തുവാ എന്തുവാ? ഏ, ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ആരാ ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കാനില്ലാത്ത എന്താ? ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴേ ഇങ്ങനെയാണ്. അപ്പൊ നിൽക്കുമ്പോൾ തിരക്കുള്ള ബസ്സിൽ നിൽക്കുമ്പോൾ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ആ ഒരു റിസർവേഷൻ. അല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാനാ? എടുത്തു പറയേണ്ടത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. ആൻഡ് മാത്രമല്ല, കണ്ടക്ടറും എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. ഏഹ് ഈ എനിക്കിങ്ങനെ സംഭവിച്ച സമയത്തും ഈ വ്യക്തി അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമെന്നല്ല, അത് ഡെയിലി സംഭവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. കാരണം ആഹ് എൻ്റെ അപ്പുറത്തിരുന്നിരുന്ന ഒരു ആൻറ്റിയും പറഞ്ഞു ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ ഒന്ന് അത് തന്നെയാണോ ആളെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇയാളെ പറ്റി അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ I could have help you. പക്ഷെ എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ.
Guys, it's me Dany. അപ്പം ഇന്ന് സംസാരിക്കാൻ വന്നത് ഹേമ കമ്മീഷന്റെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഒരു പെൺകുട്ടിക്ക് കുറച്ച് നാൾ മുമ്പ് ബസ്സിലൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉം. അത് ഇപ്പം മിക്കയിടത്തും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഒരു വൈകിട്ട് സമയങ്ങളിൽ ഒരു അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി സമയത്തൊക്കെ ബസ്സിലൊക്കെ നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഉം. ഈ സമയങ്ങളിലൊക്കെ ചില പകൽമാന്യന്മാർ വന്നിട്ട് പുറകെ കൂടെയൊക്കെ വന്ന് ചില കുസൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. ഉം. ഓക്കെ, അത് ഈ പെൺകുട്ടി ഇപ്പം അറിയാലോ, മസ്താനി കേസ് കേട്ട സമയത്ത് തെളിവുണ്ടോ അതുണ്ടായിരുന്നോ മറ്റേതുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറെ ടീംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതിലോട്ടൊന്നും ഞാനിവിടെ വരുന്നില്ല. ഇവിടെ ഈ കുട്ടിയുടെ പ്രൂഫ് വരെ ഉണ്ടായിരുന്നു. ഓക്കെ, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ അതൊരു അയ്യോ ഇതെന്ത് ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ, പക്ഷെ അത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പൊ പിന്നെ ഈ ഞാൻ ആദ്യം ഈ വീഡിയോ കാണുന്നത് ഇൻസ്റ്റയിൽ കൂടെ, ആ സമയത്ത് ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത്ര ഇത് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഉം. പക്ഷെ അതിൻ്റെ ക്ലിയർ വെർഷൻ നമുക്ക് കിട്ടിയപ്പം കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലായി. കണ്ട അദ്ദേഹം നല്ല മാന്യൻ, നല്ലവനായ ഉണ്ണി. ആ കുട്ടി ഒരു വാർണിങ്ങും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം. ആദ്യം നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. ആ പിടിച്ച്
അവന്റെ കല്യാണമോതിരം കിടക്കുന്ന കിടപ്പുണ്ട്.
പകൽ മാന്യൻ.
എന്തുവാ എന്തുവാ എന്തുവാ? ഏ, ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ഏ ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഏ ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ഏ ആ ഇറങ്ങി. അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഏ ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കാനില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ?
ആ അല്ല, അയ്യോ എന്റെ ഉണ്ട് വീഡിയോ.
എടാ അരവിന്ദേ, ഒരു ഇതൊരു മിനിറ്റ് വീഡിയോ. ഏ നമ്മളിത് എത്ര വട്ടം റിപ്പീറ്റ് അടിച്ച് കണ്ട്? ഒരു മൂന്ന് വട്ടമെങ്കിലും കണ്ടില്ലേ? അതിപ്പം നിനക്ക് ആദ്യം കണ്ടപ്പോ എന്താ തോന്നിയേ?
ആദ്യം ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ പുള്ളി പുള്ളിയുടെ ബാഗെ പിടിച്ചോണ്ടിരിക്കും.
ആണ്, പക്ഷെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴോ
പുള്ളിയുടെ ആ ഏറ്റവും ടൈനി ഫിംഗർ വെച്ചിട്ട് പുള്ളി ഇങ്ങനെ നൈസായിട്ടൊന്ന് ടൂൺ ചെയ്യും,
നൈസായിട്ട് ട്യൂൺ ചെയ്യുന്നുണ്ട്. ഏ ആ മോതിരമൊക്കെ കണ്ടില്ലേ? എന്തോ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്തായാലും ഒരു നല്ല വീട്ടിലെ നല്ലവനായ ഉണ്ണി.
കുടുംബത്ത് പറഞ്ഞ ഡാഡ്ലെസ്.
ആ ആ ഓ അതൊക്കെ മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എന്തോ പല ഇതിനുണ്ടായതായിരിക്കാം. ഉം പക്ഷെ എന്നുവെച്ചാ എന്തോ ഒന്നും അറിയാത്ത പിള്ളേ പോലെ പിന്നല്ലേ.
ഉം എന്താ രണ്ടര കിലോമീറ്റർ ദൂരെ മാറി നിന്ന് സംസാരിക്കുന്നു.
ആ അതെ, ആ കുട്ടിയെ ഞാൻ വിളിച്ച് സംസാരിച്ച സമയത്തും ആ കുട്ടി പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, മാറി നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ആ കൈ പുറകെ പിടിക്കായിരുന്നു, സീറ്റിന്റെ പുറയില. ആദ്യം ഈ കുട്ടിയെ കയറി ഇങ്ങനെ ഞോണ്ടുകയും ഇതൊക്കെ ചെയ്തപ്പോൾ അതൊരു നോട്ടം നോക്കിയായിരുന്നു. ഉം ആ നോട്ടം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയണ്ടേ, അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ട് കഴിഞ്ഞിട്ട് പിന്നെയും നൈസായിട്ട് വന്നിട്ട് ഇത് തന്നെ. നിനക്കെന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് നീറും പട്ടി കുറഞ്ഞിരിക്കണം.
നീറും പട്ടിയോ? ഏ ഇത് ഡോസ് കൂടിയതാ കേട്ടാ.
എന്നാ അവൻ ഈ ഈ പറഞ്ഞ പുള്ളി കല്യാണം കഴിച്ചാണെങ്കിൽ പുള്ളിക്കൊരു മോളുണ്ട്. നാളെ ഇതേ പരിപാടി പുള്ളിയുടെ മോളുടെ അടുത്ത് കാണിക്കുമ്പോൾ പുള്ളിക്ക് സൂചിക്കും.
മൂടെ പ്രായം
മോളെ പ്രായമോ പുള്ളിയുടെ പ്രായം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പ്രായമൊക്കെ ഉണ്ട് പുള്ളിക്ക്. ബോധമുള്ളൊരു മനുഷ്യനൊക്കെ വെച്ച് കണ്ടാ ഒരു ജെനുവിൻ പേഴ്സൺ
സത്യം, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അതല്ലേ?
ആ എന്ന് പറയാം. ആണോ അല്ലയോ അതൊന്നും വലിയ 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 കഥയുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ കാണിക്കുന്ന ഇതുപോലത്തെ തൊട്ടിത്തരം എനിക്കുണ്ടായിട്ടുണ്ട് ഇതുപോലത്തെ എക്സ്പീരിയൻസ്. ഞാൻ ഒരു വട്ടം ബസ്സിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു കൊച്ചാ, തട്ടാരമുക്കിനെ വീട്, ആ ഉമ്മറോ മാമൂട്ടിലെ വീട്. ഈ കൊച്ച് ആ കൊച്ചിന് അങ്ങ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്.
നിനക്കാണോ കൊച്ചിനാണോ? ഓ ഞാൻ പേടിച്ചു. ആ
ലൈക്ക് ആ കൊച്ച് ബസ്സിൽ നിൽക്കുക, ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഇവളിങ്ങനെ നിൽക്കുന്നു, ഒരുത്തൻ ഇവളെ ഇത് രണ്ട് പുള്ളിയുടെ രണ്ട് പേരുടെ കൈയുടെ ഇടയിലോട്ട് നിർത്തി, രണ്ട് കൈയുടെ ഇടയിലോട്ട് നിർത്തി.
ഓ
എന്നിട്ട് ബസ് കുലുങ്ങുമ്പോ പുള്ളിയിലെ ഒരു സം നമ്മളെ ആ ഒരു ഇതില്ലേ അങ്ങനെ ഇങ്ങനെ പ്രസ്സാക്കുന്നു.
ഓ ഇങ്ങനെ, ഓ ഇങ്ങനെ.
ആ ആ അപ്പോഴത്തേക്കും എന്തുവാ എനിക്കിത് കണ്ടപ്പോ മനസ്സിലായി.
ആ ഉം.
ഞാൻ കൊടുത്ത ഒരടി ചെവുക്കുറ്റി തീർത്ത്.
പോടാ.
ആ എന്നിട്ട് വീട്ടിൽ വന്ന് അമ്മയെടുത്ത് പറഞ്ഞു.
ആരങ്ങേരോ?
ഞാൻ ഞാൻ എടുത്ത് ഒരു ഒറ്റ അടി കൊടുത്തിട്ട് ഞാൻ ഞാനുണ്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കൊടുത്തു.
ആ അങ്ങനെ, ഓക്കെ.
എന്നിട്ട് ഞാൻ പറഞ്ഞ് നാല് ചീത്ത വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ് മേലെ തൊട്ടി സ്വഭാവം ബസ്സിൽ വന്ന് കാണിച്ചത്.
ഇതിന്റെ ഇതിനകത്ത് മെയിനായിട്ട് ആ കൊച്ചു ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു, അത് ഇച്ചിരി എഡിറ്റ് ചെയ്തിട്ടായിരുന്നു. അതിനകത്ത് ആ കൊച്ചു ഒരാളുടെ കാര്യം എടുത്തു പറയുന്നുണ്ടായിരുന്നു, ആ കണ്ടക്ടറിന്റെ കാര്യം. എന്തായാലും ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം. ആ മാന്യനെ ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ നിൽക്കുന്നത്.
ഏ ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ആരാ ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ?
ആ, അയ്യോ, അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ. ചില കണ്ടക്ടർ ചേട്ടനും അടുത്ത വന്ന ഒരു മാന്യമാണ്. കണ്ടക്ടർ ചേട്ടൻ എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്നത് മാന്യനാണ്. എന്നെ ആരെങ്കിലും കുത്തിക്കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ടിക്കറ്റ് കൊടുക്കും, ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് നിൽക്കുന്ന ഒരു കണ്ടക്ടർ.
കണ്ടക്ടർ എങ്ങനെ തോന്നുന്നു? കണ്ടക്ടറിനെ കുറിച്ച് എന്ത് തോന്നുന്നു നിനക്ക്? ഏ ഇതുപോലൊരു കണ്ടക്ടർ ഇപ്പം സപ്പോസ് ഇപ്പം നിനക്ക് ഈ ജോലി കിട്ടിയിരുന്നെങ്കിൽ, നിന്റെ മുമ്പിൽ വെച്ച് ഈ ഒരു പെണ്ണിനൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ?
ആ ടിക്കറ്റ് മെഷീൻ എടുത്ത് അങ്ങനെ തല ഞാനടിച്ചു അങ്ങോട്ട്.
പോടാ, അടിക്കൂ.
ജെന്യുവൻ ആയിട്ടുള്ള കാര്യം. ഇപ്പൊ വേണ പറയും, ഓടി ഇവനാരാ ഇത് പറയേ, നീ ഏതാടാ ചെറുക്കാന്നൊക്കെ ചോദിക്കും. പിന്നെ അതൊന്നും എനിക്ക് വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം, ഈ നമ്മളിപ്പം ഒരാൾക്കൊരു അളവ് വരെ കാണുമല്ലോ ഇതുപോലത്തെ കാര്യങ്ങൾ.
ഉം.
അത് കവിഞ്ഞ് പുറത്തൊക്കെ പോയി മറ്റൊരു ഇപ്പൊ ഒരു ഒരു ഒരമ്മ അല്ലെ പെങ്ങള് എന്നുള്ള നിലയ്ക്ക് കാണേണ്ടവരെ കയറി ഈ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഈ ആൾക്കാരൊക്കെ പറയും പണ്ടുള്ള പിള്ളേർ കഞ്ചാവ് അടിച്ചോണ്ടിരുന്ന പരിപാടിയൊക്കെ എന്നൊക്കെ പറയും.
ആ.
അങ്ങനെ ചില ടോക്കൊക്കെ ഉണ്ട്.
അത് അത് കറക്റ്റ് പോയിന്റ് ആണ്.
ആ അത് ആലോചിക്കണം നിങ്ങൾ, കഞ്ചാവ് അടിച്ചോണ്ടിരുന്ന പിള്ളേർ.
കാരണം എന്ന് വെച്ചാൽ
അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ ഇപ്പൊ ഈ പറഞ്ഞ മാമനാണെങ്കിൽ പുള്ളി വെള്ളമല്ല കഞ്ചാവല്ല ശുദ്ധമാനി. അങ്ങ അപ്പം പുള്ളിക്ക് എന്തോ വേറെ വല്ല ദീനം ഉണ്ടെന്നായിരിക്കും വേണം നിങ്ങൾ പറയുന്നത്, രോഗമുണ്ട് ഇന്നത്തെ കാലത്ത് എന്നൊക്കെ പറയും.
തിരുമി എടാ, ഒരു അമ്പലത്തിലെ തിരുമേ അല്ലേ, പുള്ളി ഒരു ഷാളും ഒരു വെള്ളം മുണ്ടൊക്കെ എടുത്ത് ഒരു തിരുമേനി ലുക്കും അല്ലേ, അപ്പൊ ഓക്കെ, പാൻറ്റിട്ട ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും.
പക്ഷെ കാണിക്കുന്ന തെറ്റാ. ആ അണ്ണാ നമുക്ക് വേണേ പുള്ളിക്ക് അടുത്ത വർഷത്തെ ദേശീയ പുരസ്കാരമൊക്കെ കൊടുക്കാൻ പറ്റിയൊരു വ്യക്തി മാന്യനില്.
ഉം. അല്ല, കൊടുക്കണ്ട കണ്ടക്ടറിനാ സത്യം പറഞ്ഞ. അതാ കൊച്ചും പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവനൊക്കെ അവാർഡ് കൊടുക്കണ്ട സത്യം പറഞ്ഞല്ല, പിടിച്ചിട്ട്.
ഈ കണ്ടക്ടറിന് അടുത്ത വർഷത്തെ ഏറ്റവും നല്ല ബെസ്റ്റ് കണ്ടക്ടർ അവാർഡ് വാങ്ങിക്കൊടുക്കേണ്ടത്.
കൊച്ചു പറയുന്നുണ്ട് അത് കറക്റ്റ് കാര്യം.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഗവൺമെന്റ് ഓഫീസേഴ്സ് ആയിട്ടുള്ള നല്ല നല്ല ആൾക്കാർ കാണണം, അവർ എന്നിട്ട് പണി കൊടുക്കണം.
ഏയ്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ടേഷൻ സ്റ്റാൻഡിൽ ഈ ഇപ്പം ലൈക്ക് ട്രെയിനിലുണ്ടാവുന്ന ഇൻസിഡൻസ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇപ്പം ഇപ്പം അവർ പറയും എന്തുവാ വേണേ കമന്റ് ഇടാം, ഗേൾസിന് ഹെൽപ്പ് നെയിം ഹെൽപ്പ് നെയിം എന്താ സാധനത്തിന് വേണ്ടി ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവിടെ വിളിച്ച് പറയാൻ കംപ്ലൈൻറ്റ് ചെയ്യുക. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇപ്പോൾ ഒരു പെണ്ണ് അവൾ ഇതിനെ ഇത് റിയാക്ട് ചെയ്ത്, ഇപ്പം ഈ ഇത് പെണ്ണ് എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നെക്കാട്ടിലും മൂത്തായിരിക്കും അല്ലെ എൻ്റെ പ്രായമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ഫീൽ ആയി, അതാ ഞാൻ പറഞ്ഞാൽ ഞാനോട് റിയാക്ട് ചെയ്യാം. ആ ഒരു ഏജിലുള്ള ഒരാൾ ലൈക്ക് പുള്ളിയുടെ ഫ്യൂച്ചർ പുള്ളി ആലോചിക്കണം. ഇങ്ങനെ ഒരു വീഡിയോ കാരണം നാളെ പുള്ളിക്ക് അതിൻ്റെതായ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാൽ റിയാക്ട് ചെയ്യാത്തത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഒരു ബസ്സിൽ. ഇപ്പം ചില ടൈമിൽ ഇത് ഇങ്ങനെ സംഭവി അൺയൂഷ്വലായിട്ട് സംഭവിച്ചു വന്ന പല കാര്യങ്ങളുണ്ട്. ബട്ട് ഈ ഓവറായിട്ട് ചെയ്യുമ്പോൾ അത് റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഒരു സപ്പോർട്ട് അവിടെ കിട്ടാത്തത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഗേൾസിന്.
അതെ,
ഇപ്പം നിങ്ങൾ ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാളുടെ മക്കൾക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ദുഃഖം മനസ്സിലാവത്തുള്ളൂ. നാളെ നിങ്ങളെ ഇപ്പം ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, നിങ്ങളുടെ മക്കളെ ആരെങ്കിലും ഇതുപോലെ വഴിയിലിട്ട് നാല് പറയുമ്പോഴല്ലേ എന്തെങ്കിലും അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും, പണ്ട് നേഴ്സറി സ്കൂളിൽ പഠിക്കുമ്പം ഗേൾസിനെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ സ്കൂളിലൊക്കെ നല്ല ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള സ്കൂളായിരുന്നു ഞാൻ പഠിച്ചത്. അവിടെയൊക്കെ നല്ല ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്കൂളുണ്ട്.
എസ് എസ് സി എം.
അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം അത് അത് ആ ഒരു കാര്യം അവർക്ക് ബോധമുണ്ട്, എവിടെ തൊട്ടാലും ഏത് സമയത്ത് റിയാക്ട് ചെയ്യണം. അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട്. ഇതിപ്പോ ചില പെണ്ണുങ്ങൾ കാണാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിന്ന് തരുന്ന പെണ്ണുങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ മാത്രമല്ല ഈ ലോകത്തുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കുക. പിന്നെ ഈ കമ്പനി ഞാൻ പറയുന്ന ഈ ഞാൻ എൻ്റെ മല എൻ്റെ ഭാഷയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വല്ലതൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ കൂടുതൽ റിയാക്ട് ചെയ്യാത്തത്. പക്ഷെ കാണിക്കുന്ന തൊട്ടിത്തരം വീട്ടിലൊക്കെ ഒരു ആ പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം പറയാൻ, പുള്ളിയുടെ എൻഗേജ്മെന്റ് റിങ് കിടപ്പുണ്ട്.
അതെ,
പുള്ളിയുടെ ഭാര്യ, പുള്ളിയുടെ മക്കൾ ഇത് കണ്ടു കഴിയുമ്പോൾ പുള്ളിക്ക് ഉണ്ടാകുന്ന വില പോട്ടെ, പുള്ളിയുടെ കുടുംബത്തിൽ എത്രയോ ആൾക്കാർ കാണും പോട്ടെ, അറ്റ്ലീസ്റ്റ് ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു എം എൽ എയുടെ റിലേറ്റീവ് ആണെന്ന് വെച്ചു, പോട്ടെ ഒരു എം പിയുടെ റിലേറ്റീവ് ആണെന്ന് വെച്ചു ആണെങ്കിൽ പിന്നെ ഒന്ന് ആലോചിക്കുക, ആ ഒരു ഫാമിലിക്ക് തന്നെ ഉണ്ടാവുന്ന ആ ഒരു ആ ഉള്ള ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇമേജ് തന്നെ ആ പുള്ളി കളയുമല്ലേ സ്വന്തമായിട്ട്.
മുകേഷിന്റെ ആണെങ്കിൽ തീർന്നു.
പുള്ളി അറിയുന്നില്ല, പുള്ളി ജോലിക്ക് പോകുന്നു, പുള്ളിയുടെ ഭാര്യ വരുമ്പോൾ എന്തോ കുക്ക് ചെയ്ത് കൊടുക്കുന്നു, പുള്ളിയുടെ ഭാര്യ ഇതൊന്നും അറിയത്തില്ല, സ്നേഹത്തോടെ ഒന്ന് ഭാര്യ എടുത്ത് സംസാരിക്കുന്നു, മക്കളെ കളിപ്പിക്കുന്നു. പക്ഷെ അച്ഛൻ ഇങ്ങനെ പുറത്ത് വെച്ചൊരു പെണ്ണിൻ്റെ അടുത്ത് കാണിച്ചിട്ട് വന്നേന്നാ മക്കളറിയുമ്പോൾ നാളെ ആ പിള്ളേർ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ മുഖത്ത് നോക്കി ഒരാൾ ചോദിക്കുമ്പോഴായിരിക്കും നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു കാരണല്ലേ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ആ മക്കൾക്കുണ്ടാകുന്ന വിഷമം.
അതെ, മനസ്സിലാവത്തുള്ളൂ.
അത് അത് അതാണ്. അല്ലാതെ നിങ്ങൾ നാട്ടുകാരുടെ എന്ത് വേണേലും കാണിച്ചു, പക്ഷെ നിങ്ങൾ കുറെ വീട്ടില് ആൾക്കാരെ ഇരുത്തിച്ചിട്ട് വെറും കോമാളിയാക്കിയിട്ട് പുറത്തു പോയി നല്ല മനുഷ്യൻ ചമഞ്ഞ് അതിനകത്തോടെ തൊട്ടിത്തരം കാണിച്ചിട്ട് ഞാൻ നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന ഞാൻ നല്ലതാണോ Dany sathyan നല്ലതാണോ എന്നൊന്നും ഞങ്ങളാരും പറയത്തില്ല. ഞാൻ ജെനുവിൻലി ഞാൻ ഇങ്ങനത്തെ ഒരു റീസണബിൾ ആയിട്ടുള്ള പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല, ഉള്ള കാര്യം പറയാം. ഡാനിയണ്ണന്റെ കാര്യമാണേലും അങ്ങനെ തന്നെ. പക്ഷെ ഈ ഒരുപാടങ്ങ് മൂത്തടക്കുന്ന അപ്പാപ്പന്മാർക്കൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ.
ഉം ഉം.
അതുപോലത്തുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ അവർ വരുന്നത് തന്നെ ഇതിനാന്ന് എനിക്ക് തോന്നുന്നു.
ആ കുട്ടി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വേറെ ഇൻസിഡന്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അവർക്കും ഉണ്ടായിട്ടുണ്ട്.
പുള്ളിക്ക് ഇതിനെക്കാട്ടിലും വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായെന്ന് തന്നെ പുള്ളി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര റിയാക്ട് ചെയ്തത്. കാരണം നോർമലി ഇപ്പം നാളെ ഞാനൊരു മാരേജ് ചെയ്ത് എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എനിക്ക് അതിൻ്റെ പെയിൻ മനസ്സിലാകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ മോള് നാളെ ബസ്സിൽ പോയല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു ആ ഒരു തോട്ട് ഓഫ് വ്യൂ അപ്പോഴേ വരത്തുള്ളൂ. അല്ലാതെ കണ്ണും പൂട്ടിയിരുന്നൊരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇട നാല് കമന്റ് ഇട്ടിട്ട് എടാ അത് തൊടുന്നില്ലല്ലോ, അത് പിടിക്കുന്നില്ലല്ലോ, അല്ലെ അത് ഞോണ്ടിയല്ലേ ഉള്ളു, അവൻ അവന്റെ ബാഗിലല്ലേ പിടിച്ചേക്കുന്നതെന്നൊന്നും പറയുന്നതല്ല മഹത്വം.
മെയിനായിട്ട് ഒരു ചാനലുകാർ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇന്നപോലെ ഞങ്ങൾ ആ വീഡിയോ എടുത്ത് ഷെയർ ചെയ്തോട്ടോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കമന്റ് വന്നു, അങ്ങനെ എന്താ പറയണ്ടേ, തൊട്ടിട്ടൊന്നും ഇല്ലല്ലോ, ആ കൈ എവിടെ വെച്ചിട്ടുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കി. എടാ അമ്മയോ പെങ്ങളോ വല്ലോ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഏ ഒന്ന് പറ, ഒന്ന് പറ, നിന്റെ അമ്മയോ പെങ്ങളോ ആരായിരുന്നോ എന്ന് ചോദിച്ചാൽ എന്നോ ശാളത്ത് പിടിച്ചാലാ ഉറപ്പുള്ള ആങ്ങളമാരാണെങ്കിലാ പോയി പണിയും. പറഞ്ഞു മനസ്സിലായോ? പറയും. ഞാനൊക്കെ ആണെങ്കിൽ പൊളിച്ചങ്ങ് ഇറക്കും. ബസ്സിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റോപ്പ് ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഇറക്കി വിട്ടപ്പോൾ പറഞ്ഞു, മോളെ ഇനി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകത്തില്ല, അവനെ അങ്ങ് ഇറക്കി വിടും, പിന്നെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കണ്ട എന്നുള്ള രീതി കുറെ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്ത്. എടാ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കും, ഒരു പെൺകുട്ടിക്ക് അങ്ങ് ഒരു മോശം അനുഭവം ഉണ്ടാവും, അത് വീഡിയോ വരെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആൾക്കാർ പറഞ്ഞതാണ് മോളെ അത് വീട്ടിൽ. കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം.
ഉം.
എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി അതിന്റെ അടി വന്നിട്ട് കൊണഞ്ഞ കമന്റും കാര്യങ്ങളും ഇട്ടിട്ട് കുറെ ഉപദേശങ്ങളും കൊടുക്കാൻ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പല എന്താ പറയണ്ടേ
നല്ല മാന്യന്മാർ.
സ്വഭാവമുള്ള ടീംസുകൾ.
ഈ പകൽമാന്യന്മാരെല്ലാം രാത്രി കാണിക്കുന്ന പരിപാടി എന്തോന്നറിയോ?
പറഞ്ഞു മനസ്സിലേ? ഉം പറയൂ.
വല്ല വി പി എൻ ഒക്കെ ഓൺ ആക്കിയിട്ട് പുള്ളിയൊക്കെ യു എസ് പോയിരുന്ന് പല പരിപാടിയും നടത്തും.
ഉം
അതൊക്കെ നോർമലാണ്. ബട്ട് അത് പെരയ്ക്കകത്തിരുന്ന്, ഇത് പുറത്തുള്ള കാര്യമാണ്.
അതെ.
അതും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം ഞാൻ ഈ ഇപ്പൊ പറഞ്ഞ കാര്യം കൊണ്ട് ഉദ്ദേശിച്ചത്.
അല്ല നിങ്ങളൊന്ന് ചിന്തിക്കണം, ആ പെൺകുട്ടിയൊക്കെ അവിടെ ഉള്ളവർ പറഞ്ഞെന്നുള്ള രീതിയിലാ, മോളെ അത് കഴിഞ്ഞില്ലേ, അതങ്ങ് വിട്ടേരാ, അവനെ പോയില്ലേ.
ഉം. ഇവർക്കൊക്കെ ഇവർക്കൊക്കെ സെക്ഷുവലി ബന്ധപ്പെടാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. റെഡ് സ്ട്രീറ്റിലൊക്കെ പോടാ, പോ, അവിടെ ചെന്ന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തിനാ ഈ ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറാൻ പോകുന്നത്?
അതെ. പക്ഷേ അത് ശരിയപ്പാ, മുട്ടി നിൽക്കുവാണെങ്കിൽ പോടാ, എവിടെങ്കിലും പോയി ചെയ്, എവിടെങ്കിലും പോ, അതാ നല്ലത്.
എടാ ഞാൻ ഇത്രേ പറയത്തുള്ളൂ, നട്ടലുള്ളവരാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. ഞാൻ ഉള്ള കാര്യം പറയുന്നത്, നീയൊക്കെ തള്ളക്ക് പറഞ്ഞവന്മാരാ പറഞ്ഞവന്മാരാണെങ്കിൽ ആണുങ്ങളോടാ പറയുന്നത്, ഇതുപോലെ നിന്റെയൊക്കെ സ- നീയൊക്കെ ഏത് എവിടെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാണുമ്പോൾ നീയൊക്കെ റിയാക്ട് ചെയ്യേണ്ടത്. കാരണം ലൈക്ക് നിനക്ക് നാളെ ഒരു അനിയത്തി അല്ലെ ഒരു പെങ്ങളെന്നുള്ള സ്ഥലത്ത് പോട്ടെ, നിന്റെയൊക്കെ ബെസ്റ്റി ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ കുറെ ഐറ്റം ഉണ്ടല്ലോ. അവളുമാരെ ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് അയച്ച്, ഒരുപാട് ടീമുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് അയച്ച് നിന്നെ കാണാൻ കൊള്ളാം എന്ന് പറയുമ്പം റിയാക്ട് ചെയ്യാൻ പറയുന്ന കുറെ ഊച്ചാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ആ കാണിക്കുന്ന തന്റെ ഇടം ഓൺലൈൻ വഴി കാണിക്കുന്ന തന്റെ ഇടം ഓഫ്ലൈനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ കാണിക്കണം.
അതെ
അതാണ് ആണത്തം. നട്ടലുള്ളവൻ അതാണ് ആണ്.
അതെ. എടി ചില ഇൻസ എങ്ങനെയാണെന്നറിയോ, ചില ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായി കഴിയുമ്പം ഓ എല്ലാം എണ്ണം എടുത്തിട്ട് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് ഒരു കൊൽക്കത്തയിലെ ഒരു പെൺകുട്ടിക്ക് ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
കുഴക്കട്ടെ.
കൊൽക്കത്തയിലെ ഒരു പെൺകുട്ടിക്ക് ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
ഓ,
ഓക്കെ, ആ സമയത്ത് എല്ലാവരും അത് സ്റ്റോറി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു റീലിൽ കണ്ടതാ. ആ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പെണ്ണ് നടന്നു പോകുന്നു, അപ്പോൾ അവിടെ ബാക്കിലോട്ട് നോക്കുന്നു, ഏഹ് ആസ്വദിക്കുന്നു.
എന്നാ ഇതിനേക്കാളിലും വലിയൊരു സംഭവം ഉണ്ടായിരുന്നു
ഏഹ് ഇതാണ് ഇതാണ് ഇവിടുത്തെ രീതിയും സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ.
ഇവിടുത്തെ. അല്ല, ഇതിനേക്കാളും വലിയ സംഭവമുണ്ട് നമ്മ അല്ലല്ല, ഇത് കേക്ക്.
ഇവിടെ രണ്ടും കൂടെ വേണ്ട, പറഞ്ഞു മനസ്സിലായോ? ആ
പണ്ടൊരു ഫോറിനർ നാട്ടിൽ വന്ന സംഭവം അറിയോ?
ആ അതെ അതെ.
പുള്ളി റേപ്പ് ചെയ്തത്.
എന്റെ പൊന്നോ, ആ പൂ എവിടെ പൂനെ വെച്ചാന്ന് തോന്നുന്നു.
ഉം.
എന്റെ പൊന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതുപോലെ പല ഇൻസിഡൻസ്. അതും ഏറ്റവും വലിയൊരു നമ്മുടെ നേഷന് തന്നെ ഏറ്റവും വലിയ, രാജ്യത്തിന് ഏറ്റവും വലിയൊരു അപമാനമായിരുന്നു ആ ഒരു ഇൻസിഡന്റ്.
ഉം അതെ
ഇവിടെ നാട്ടിൽ എത്രയോ നല്ല ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ പേര് ചീത്തയാക്കാൻ വേണ്ടി നടക്കുന്ന കുറെ എണ്ണം.
സത്യം. അങ്ങനെ കുറെ
പിന്നെ വേണേ വിചാരിക്കും ഞാനും ഡാനിയാണനും ഇപ്പൊ ഈ വീഡിയോ ചെയ്ത് ഫേമസ് ആവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്കിപ്പോ ഞാനിപ്പോ ഇങ്ങ പുള്ളി എന്ന് യൂട്യൂബിൽ കണ്ടന്റ് ഇടുന്ന ആളാണ്, എനിക്ക് എന്നും വന്ന് റിയാക്ട് ചെയ്യാം ഫേമസ് ആവണമെന്നുണ്ട്, എനിക്കെൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇതിന്ന് കണ്ട് ആ ചേച്ചിയുടെ സംസാരം കേട്ടപ്പം ഒരു അനിയൻ അല്ലെങ്കിൽ പോട്ടെ ഒരു ബ്രദർ അല്ലെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ റിയാക്ട് ചെയ്യാനിരുന്നത്. സത്യത്തിൽ ഞാൻ പറഞ്ഞു പുള്ളി വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാനായിരിക്കും തൊണ്ണൂറ് ശതമാനം അതിൽ കാര്യം പറയാൻ പോകുന്നത്. കാരണം ഒരു പബ്ലിക് സർവൻറ്റ് എന്ന് പറയാനൊക്കത്തില്ല, ഞാൻ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എന്നുള്ള രീതിയിൽ ഒരു നമ്മൾ ഈ പൊതുപ്രവർത്തകം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഞാൻ നട നിലപാടെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. തെറ്റായി കാണിക്കുന്ന, വളരെ വൃത്തികെട്ട കാര്യങ്ങളായി കാണിക്കുന്നത്.
ആ കുട്ടിയായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പം സംസാരിച്ചു. ഈ കുട്ടിയോട് പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചു. അതെല്ലാം ഞാൻ ചോദിച്ചിട്ട് തന്നെ റെക്കോർഡും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങളെ. കുറച്ച്
പക്ഷെ ഇവര് ഇതിങ്ങനെ പ്രസ് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് അപ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പൊ ഇവര് നമ്മളിവര് ജസ്റ്റ് കൈ എന്തെങ്കിലും വെച്ചിരിക്കുമ്പോ മേ ബി നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുമ്പോ ഇവര് വിചാരിക്കും നമ്മുടെ കൺസേൺ ഉണ്ടാവുമായിരിക്കും എന്നുള്ള രീതിയിലായിരിക്കാം. പക്ഷെ നമുക്കിത് അറിയാൻ പറ്റത്തില്ല, കാരണം അത്രയും തിരക്കിൽ നിൽക്കുമായിരിക്കും bus. ഒത്തിരി പേരുടെ ബാഗ് അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾക്ക് എന്താണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല.
അതെ.
ഇതിന് ചിലപ്പോ നമുക്ക് മനസ്സിലാവത്തുമില്ല ഇവര് മനഃപൂർവ്വമാണോ അല്ലാതെയാണോ എന്നുള്ളത് മനസ്സിലാവത്തില്ല. പക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പോ നമുക്കത് മനസ്സിലാവും ഇവര് ആ- ആ- ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാവും.
ഓക്കെ.
അപ്പൊ ഈ പുള്ളിയുടെ കാര്യം വെച്ചാൽ ഇതല്ലായിരുന്നു വേഴ്സ്റ്റ് ആയിട്ട് എനിക്ക് വന്ന സിറ്റുവേഷൻ ഇതല്ല. ഇത് കാരണം എന്ന് വെച്ചാൽ ആദ്യം ഇയാൾ എന്നെ ഒരിക്കൽ തട്ടി, അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇയാളെ നോക്കിയത് ഇയാൾ കൈയെടുത്തു. കൈ എടുത്തപ്പോ എനിക്ക് മനസ്സിലായി മനഃപൂർവ്വം തട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ നോക്കിയപ്പോ കൈയെടുത്ത് മാറ്റാനും നീങ്ങി നിൽക്കുകയും ചെയ്തു ഇയാള്. അപ്പൊ അയാൾക്ക് ഒരാൾക്ക് നീങ്ങി നിൽക്കാനുള്ള സ്പേസും ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ അപ്പൊ ഞാൻ പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ നോക്കിയിട്ട് ഇയാൾ മാറിയപ്പോ ഞാൻ തിരിഞ്ഞു. അപ്പൊ ഇയാള് കുറച്ച് കഴിഞ്ഞ് ഇയാള് വീണ്ടും അടുത്തോട്ട് നീങ്ങി വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഞാൻ റിയാക്ട് ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഓക്കെ ആണെന്നുള്ള രീതിയിലായിരിക്കും ഇയാള് രണ്ടാമത് വന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാൾ എന്തായാലും ചെയ്യും എന്നുള്ളത് എനിക്ക് മനസ്സിലായി, എന്തേലും അയാൾ ചെയ്യുന്ന. അങ്ങനെ ഇപ്പൊ നമ്മളുടെ ഒരു സിറ്റുവേഷൻ വെച്ചാൽ ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഞാൻ വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കും. ഈവൻ ഞാൻ വീഡിയോ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് പോലും ആരും ഒന്നും മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല.
ഉം.
കണ്ടക്ടർ ചേട്ടനൊന്നും ഞാൻ ഇത്രയും ബഹളം വെച്ചിട്ട് അയാൾ അപ്പൊ നമ്മൾ ഷോക്കായി അപ്പൊ എന്റെ ഇതില് എല്ലാരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അടിച്ചില്ല അടിച്ചില്ല എന്ന്. അപ്പൊ എനിക്ക് അയാള് വരും എന്നുള്ളത് ഞാൻ ഷോക്കല്ലായിരുന്നു, കാരണം എനിക്ക് ഓൾറെഡി അയാള് വരും എന്നുള്ളത് എനിക്കറിയായിരുന്നു.
ഉം.
അപ്പൊ ഇത് വന്നിട്ടപ്പോ എന്റെ മനസ്സിലെന്ന് പറയുമ്പോ ഓക്കെ, എന്നിട്ട് എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, എന്തായാലും ഇയാളുടെ വീട്ടിലാണെങ്കിലും നമുക്കിത് അറിയിക്കാൻ പറ്റും, ഇയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യുമ്പോ കണ്ടക്ടറൊക്കെ ഉണ്ടല്ലോ ബസ്സിൽ, അപ്പൊ സ്റ്റേഷനിൽ പോകാൻ പറ്റുമായിരിക്കും എന്നുള്ളത് ഞാനിങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോഴത്തെ ആ ഒരു ഇതില് ഇപ്പം നമുക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്, നമുക്ക് ഒത്തിരി നേരം പി- പിടി- പിടിച്ചു വെച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ വീഡിയോ. കാരണം നമുക്ക് അത്രയും നേരം ഇതിനു വേണ്ടി നമുക്ക് അങ്ങനെ ഇരുന്ന് കൊടുക്കാൻ പറ്റില്ല, നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. അങ്ങനെ ആ ഞാൻ എണീറ്റ് പറഞ്ഞിട്ട് ഇവരാരും റെസ്പ ഞാനൊരു ഇത്രയും തിരക്കുള്ള ബസ്സിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പൊ നമ്മള് നമ്മളങ്ങ് ബ്ലാങ്ക് ആയി പോകും. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളാണോ തെറ്റ് ചെയ്തതെന്നുള്ള രീതിയിൽ നമ്മളാവും. എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോ ജസ്റ്റ് അങ്ങനെ അത് നേരെ നോക്കുന്നേ ഇല്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടിട്ട് അടുത്തൊരു സ്റ്റോപ്പ് എത്തിയപ്പോഴപ്പോ ഇത് ഇങ്ങനെ നടന്നെങ്കിൽ പി ആർ എസ് കരമന എന്തോ കഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ സംസാരിച്ചെന്താ ചേട്ടാ ഇറങ്ങി ഇറങ്ങെന്ന് പറഞ്ഞ് ഈ ഈ പുള്ളീനെ ഇറക്കി വിട്ടു. അപ്പൊ ഞാൻ ഇങ്ങനെ പേരും ഡീറ്റെയിൽസും ഒക്കെ എവിടെ ഉള്ളതാണോ എന്ന് ചോദിച്ചിട്ട് അയാൾ ഞാൻ ചോദിക്കുമ്പോ പറയില്ലല്ലോ ഇത്ര ഉള്ളൊരു കൊച്ച് അയാളെ ഞാൻ അടിച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ് ഒന്നും എനിക്കപ്പൊ അതിന് പറ്റിയതുമില്ല, അയാൾ അതൊന്നും പറയുന്നുമില്ല. വേറൊരാൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുകയോ ചോദിക്കുകയോ എന്തോ ചെയ്തിരുന്നെങ്കിൽ ഇതിന് മുന്നേ ചിലപ്പോ ഇയാൾ അപ്പോഴാ ഒരു സമയത്ത് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് എനിക്ക് വേറെ ഒന്നും വേണ്ട, അയാളുടെ വീട്ടിലൊന്ന് അറിയിക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ഒരാള് നാളെ ഒരു കുഞ്ഞുമോളെയോ അവിടെ വീട്ടിലുള്ള ആരെയോ ഒന്നും ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരി ഉം അവൾ ഇത്രയെങ്കിലും ചെയ്തില്ലേ സത്യം പറഞ്ഞാലാ? ഓയ് അതിനല്ലടാ, അത്രയെങ്കിലും ചെയ്തില്ലേ?
ഉം.
ഇപ്പൊ കണ്ടില്ലേ ഹേമ കമ്മീഷനൊക്കെ നടന്നോണ്ടിരിക്കുന്ന ഓരോ തവണ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. ഓക്കെ, അത് അങ്ങനെ കുറെ എണ്ണം.
വേണേ പറയാ ഇനി ആ പേരും പറഞ്ഞ് പുള്ളി ഫേമസ് ആവാൻ വേണ്ടിയുള്ള സീനൊക്കെയാണ്.
അതെ അതെ, അത് ഇപ്പൊ അത് നടന്നോണ്ടിരിക്കുകയല്ലേ ഫേമസ് ആവാൻ വേണ്ടിയാ.
ബട്ട് ഇത് ഒരു കാര്യം ആലോചിക്കുക, വിത്ത് പ്രൂഫാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നത്.
ഇനി അങ്ങനെ കുറെ എണ്ണം ഇറങ്ങും. അതെ
ഇതിപ്പോ പറയാൻ തന്നെ കാരണം ഇപ്പൊ നൂറ് ശതമാനം ആൾക്കാർ എവിടെയെങ്കിലും ഇപ്പൊ ട്രാവൽ ചെയ്യുന്നത് നമ്മുടെ കേരള കൊച്ചു കേരളത്തിൽ ബസ്സിലായിരിക്കും പലരും.
ഉം
അതുപോലെ തന്നെ കോളേജിൽ പോകുന്ന ഗേൾസ്, സ്കൂളിൽ പോകുന്ന കൊച്ചു പെൺപിള്ളേർ, അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചില ചിലയിടത്തൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഒരു ബസ്സിൽ അധികം കയറേണ്ടതിനെക്കാട്ടിലും അധികം ആൾക്കാരെ ആ ബസ്സിൽ ഇൻക്ലൂഡ് ചെയ്തവരുണ്ട്. ഇത് പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക് ആണെങ്കിലും. അതൊന്നും ചെക്ക് ചെയ്യാൻ ഇവിടുത്തെ എം വി ഡിക്കോ ഗവൺമെന്റിനോ ഒന്നും അവർക്കാർക്കും താല്പര്യമൊന്നും കാണത്തില്ല. ആ ബസ് ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് മറിഞ്ഞു വീണല്ലേ അവിടെ എന്തെങ്കിലും സംഭവിച്ചു, അങ്ങനല്ല എന്തെങ്കിലും സംഭവിച്ചു എത്ര പേർ എത്ര പേരായിരിക്കും അവിടെ അപകടത്തിൽ വരുന്നത്. ഇതുപോലെ തന്നെ എത്ര പേർക്ക് എന്തൊക്കെ ഇൻസിഡൻസ് ആ ബസ്സിൽ ഉണ്ടായി കാണും.
അതെ
നീ ഇപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ വീട്ടിൽ ഓരോരുത്തരുണ്ടല്ലോ, അവരോട് തന്നെ ചോദിച്ചു നോക്ക്, നിനക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് ചോദിക്കുമ്പോൾ പറയത്തില്ല. ചിലപ്പോൾ ഒന്ന് ഒരാൾ ആ കൂട്ടത്തിൽ ഒരാൾ നിങ്ങളോട് മനസ്സ് തുറന്ന് പറയുമ്പം, ആ അച്ഛാ അല്ലെ അമ്മേ അല്ല ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ ബ്ലാങ്ക് ആയി പോകും, എന്തുകൊണ്ടെന്നിട്ട് നീ പറഞ്ഞില്ല. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ കാര്യം മനസ്സിലാവുന്നത്.
അതെ. ഇതിപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനും ട്രിവാൻഡ്രത്തുള്ളതാണ്, അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഭയങ്കര വിഷയമാണ് ചേട്ടാ സത്യം പറഞ്ഞാൽ. ഓക്കെ, നമ്മളാ നോർമലി കേട്ടങ്ങ് വിട്ടോ. ഇപ്പൊ ഈ ഒരു സംഭവം ഉം ഇതിപ്പോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നെ. ഏ സബ്സ്ക്രൈബർ എന്നല്ല, എൻ്റെ ഒരു അനീത്തിയാണ്, രശ്മി എന്ന് പറയാം. അവൾ എനിക്കിത് അയച്ചാണ്, ചേട്ടാ ഇതാണ് സംഭവം എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ കുട്ടിയെ കോൺടാക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും ഈ പകൽമാന്യൻ എവിടാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവനെ ഒന്ന് തൂക്കിയാൽ കൊള്ളാമെന്നുണ്ട് നല്ല രീതിയിലാണ്. കാരണം ഇനി ഇത് ആവർത്തിക്കരുത് സത്യം പറഞ്ഞാലോ.
പുള്ളിയുടെ വീട്ടുകാരെ അറിയിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളത്.
ഉം വീ ആ ഇങ്ങനെയൊക്കെയുള്ളവരെ വി- പണ്ടുള്ള വീട്ടുകാരൊക്കെ എങ്ങനെയാണെന്നറിയോ, ഇത് സ്കൂളിൽ അടിയും പിടിയൊക്കെ ഉണ്ടാവും. അപ്പം ചെല്ലും വീട്ടില, വീട്ടിൽ ചെന്നിട്ട് ഏ പറയും.
ഉം.
ഉം എന്തായാലും
ഈ ചേച്ചി ഈ ചേച്ചിയുടെ വീട്ടിൽ പറഞ്ഞപ്പോ പോലും അവരുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തില്ല പുള്ളി വലുതായിട്ട്.
ആ പെൺകുട്ടിയെ അവർക്ക് പേടി സത്യം പറഞ്ഞാല.
ഉം.
ഏ മെയിനായിട്ട് പപ്പ അറിയാതാണ് ആ കൊച്ച് ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്.
അതാണ് മെയിൻ പ്രശ്നം. ഒരാളുടെ കരിയർ വേസ്റ്റ് ആവുന്നത് അങ്ങനൊരു കാര്യമില്ലേ, അതുകൊണ്ടാ.
ഉം. അതെ. അപ്പം വീട്ടുകാരറിഞ്ഞ എന്തായാലും ഇത് മാറി നിൽക്കുന്ന പോലെ. പക്ഷെ അവള് സ്ട്രോങ് ആണ് കേട്ടോ. അച്ചേട്ടാ ധൈര്യമായിട്ട് പേരും പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അവളോട് ചോദിച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തേ. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ളവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ എന്നൊക്കെ പറയുന്നത്. അല്ല ചെറിയ ടീംസുകളുണ്ട് ചുമ്മാ.
ഇനി ഇനി ചിലതൊക്കെ കാണും, ഈ പുള്ളിയുടെ Instagram I D തപ്പിപ്പോയി, നിനക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നൊക്കെ ചെന്ന് ചോദിക്കുന്ന കുറേ ടീമാണ്.
ഉം. ഉം.
അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വല്ല ഉണ്ടെങ്കിൽ സ്വന്തമായിട്ടങ്ങ് തീർക്കുക.
ഉം.
അല്ലാതെ നാട്ടുകാരെ കുറ്റം പറഞ്ഞും അല്ലെ അവനങ്ങനെ നല്ലവനാ ഇവനിങ്ങനെ നല്ലവനാന്നും പറഞ്ഞൊന്നും ജീവിക്കാൻ നിൽക്കാതെ ഒന്ന് ചിന്തിക്ക് എന്തോ നടക്കുന്നത്.
ഉം. ഉം.
ആവശ്യമുള്ള കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുക, വേണ്ടാത്തതിനൊന്നും പോവാതെ, അത്രേ പറയാനുള്ളൂ.
അല്ല, ഈ പിന്നെ ആ കൊച്ചിന് ഇൻസ്റ്റയിലും കുറെ ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആരും റിയാക്ട് ചെയ്യത്തില്ല. എല്ലാം ഇൻബോക്സിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം മാത്രമേ ഉള്ളൂ. റിയാക്ട് ചെയ്യണം, ഇനിയെങ്കിലും റിയാക്ട് ചെയ്യണം, ചെരുപ്പൂരി അടിക്കേണ്ടടുത്ത് അടിക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പോവാ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ആ, എന്തായാലും ലവ് you all.
ഞാൻ നെയ്യാറ്റിൻകരയാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാനും ട്രിവാൻഡ്രം, ഇത് തമ്പാനൂർ ടു നെയ്യാറ്റിൻകര ഡെയിലി റെഗുലറായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും ഇതേപോലെ നെയ്യാറ്റിൻകര റൂട്ടിന് ഓടുന്ന ബസ്സിൽ നിന്ന് എനിക്ക് ഈ K S R T C ബസ്സിൽ നിന്ന് എനിക്കിങ്ങനെ ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു മോളുടെ മോൾ മോളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്ത ഈ വ്യക്തിയില്ലേ, അപ്പം ഇയാളുടെ ഒരു ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. അത് മാത്രമല്ല, കണ്ടക്ടറും എനിക്ക് ഭയങ്കര ഫെമിലിയറാണ്. ഈ എനിക്കിങ്ങനെ സംഭവിച്ച സമയത്തും ഈ വ്യക്തി അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമെന്നല്ല, അത് ഡെയിലി സംഭവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. കാരണം എൻ്റെ അപ്പുറത്തിരുന്നിരുന്ന ഒരു ആൻറ്റിയും പറഞ്ഞു ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ ഒന്ന് അത് തന്നെയാണോ ആളെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇയാളെ പറ്റി അറിയില്ല. അറിയുമായിരുന്നെങ്കിൽ I could have help you. പക്ഷെ എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ.